Israel വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനാണെന്ന് ആരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാനെത്തിയതായിരുന്നു നെതന്യാഹു. ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണയും സഹായവും എത്തിക്കുന്നത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ പ്രതിഷേധങ്ങളാണ് ഈ കെട്ടിടത്തിന് പുറത്തും അലതല്ലുന്നത്. ഈ പ്രക്ഷോഭകരോട് ഒന്നേ പറയാനുള്ളൂ, സ്വവർഗ അനുരാഗികളെ ക്രെയിനിൽ കെട്ടിത്തൂക്കിയ, ശിരോവസ്ത്രമിടാത്തതിന്റെ പേരിൽ പെൺകുട്ടികളെ കൊല്ലുന്നവരെയാണ് നിങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നോർക്കണം. നിങ്ങൾ ഇറാന്റെ കെണിയിൽ വീണ വിഡ്ഢികളായി മാറിയിരിക്കുന്നു എന്നും നെതന്യാഹു ആഞ്ഞടിച്ചു. ഇസ്രായേലിനെ കൊളോണിയൽ രാജ്യമെന്ന് വിളിക്കുന്നവർക്ക് ആ രാജ്യത്തിന്റെ ചരിത്രവും പാരമ്പര്യവും എന്തെന്നറിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മിഡിൽ ഈസ്റ്റിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും സംഘർഷങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ അതിശയിക്കാനൊന്നുമില്ല. തങ്ങളുടെ ഇസ്ലാമിക് വിപ്ലവം ലോകത്തിലാകമാനം എത്തിക്കുമെന്നും ആയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നു. ഇറാന്റെ തീവ്ര ഇസ്ലാമിക വാദത്തെ എതിർത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? അതെ, america യാണത്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ കാവൽക്കാരനും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുമാണ് america. അതുകൊണ്ടാണ് ഇറാൻ തങ്ങളുടെ ശത്രുവായി america യെ കാണുന്നത്. america യ്ക്ക് വെല്ലുവിളി തീർക്കാൻ ആദ്യം മധ്യേഷ്യ കീഴടക്കണമെന്നും ഇറാൻ കരുതുന്നു. ഈ ലക്ഷ്യം നേടിയെടുക്കാൻ അവർ ഹൂതി, ഹിസ്ബുള്ള, ഹമാസ് എന്നിവരെ പിന്തുണയ്ക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ തങ്ങൾ പരാജയപ്പെടുത്തുമെന്നും അതിലൂടെ ഒരു പുതിയ ഗാസ പിറവിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ഇസ്രായേലിന് ഭീഷണിയാകാത്ത വിധം ഗാസയെ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ പലസ്തീനികൾ നയിക്കുന്ന ഒരു സിവിലിയൻ ഭരണകൂടമുണ്ടാകും. ഇസ്രായേലിന് ഭീഷണിയാകാത്തവരായിരിക്കും അവർ. പലസ്തീനിലെ പുതിയ ജനത ജൂതവിരോധമുള്ളവരായിരിക്കില്ല. ജൂതന്മാരുമായി സമാധാനത്തോടെ ജീവിക്കാൻ പഠിച്ചവരായിരിക്കണം. സൈന്യത്തെ പിൻവലിക്കലിലൂടെയും സാമൂഹികവും രാഷ്ട്രീയവും മതപരവുമായ മാറ്റത്തിലൂടെ ഇത് സാധ്യമാകും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയേക്കും ജപ്പാനീസിന് മേൽ ഉപയോഗിച്ച ആശയം ഇതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനത്തിനിടെ അസാധാരണമായ പ്രതിഷേധമാണ് അതേസമയം നടക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ നെതന്യാഹു താമസിക്കുന്ന ഹോട്ടലിൽ സമരക്കാർ പുഴുക്കളെയും പ്രാണികളെയും ചീവീടുകളെയും തള്ളിയതായി റിപ്പോർട്ട്. ഗാസയിൽ ആക്രമണത്തിനിടെ നടക്കുന്ന സന്ദർശനത്തിൽ പ്രതിഷേധം കനക്കുമ്പോഴാണ് ഈ അപ്രതീക്ഷിത നീക്കമെന്നും അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടൺ ഡി സിയിലെ പ്രസിദ്ധമായ വാട്ടർഗേറ്റ് ഹോട്ടലിലാണ് നെതന്യാഹു താമസിക്കുന്നത്. മൊസാദ് അംഗങ്ങൾ ഉൾപ്പെടെ നെതന്യാഹുവിനൊപ്പം എത്തിയ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം താമസിക്കുന്നതും ഇതേ ഹോട്ടലിൽ തന്നെയാണ്. ഇവിടെയാണ് നൂറുകണക്കിന് പ്രാണികളും പുഴുക്കളുമെല്ലാം തള്ളിയിരിക്കുന്നത്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പലസ്തീൻ യൂത്ത് മൂവ്മെന്റ് ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഹോട്ടലിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് പ്രക്ഷോഭകാരികൾ അകത്തെത്തിയതെന്നും പുഴുക്കളെ ഇവിടെ നിക്ഷേപിച്ചതെന്നും ഇനിയും വ്യക്തമായിട്ടില്ല.
Malayalivartha Plus. Like, share and subscribe.